കുട്ടികൾക്ക് അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർ ആവട്ടെ, പേരിടുമ്പോൾ ആ മതത്തിൻ്റെ ദൈവത്തിൻ്റെ പേരോ അല്ലെങ്കിൽ ആ മതത്തിൻ്റെ പ്രവാചകന്മാരുടെ പേരുകളോ ഇടാറുണ്ട്. സ്നേഹം കൊണ്ടോ ബഹുമാനം കൊണ്ടോ ആണ് അത്തരം പേരുകൾ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഒരാളും അവഹേളിക്കാനായി ഉപയോഗപ്പെടുത്താറില്ല. ഇത് ഞാൻ പറയാൻ കാരണം ഈ ഒരു ചരിത്രം മനസ്സിൽ വെച്ചിട്ട് വേണം ബാക്കി പറയുന്നത് കേൾക്കാൻ. കേന്ദ്രം ഭരിക്കുന്ന BJP ഗവൺമെൻറ്റിൻ്റെ കേരളത്തിലെ ഒരേയൊരു MP ആയ സുരേഷ് ഗോപി സഹമന്ത്രിയായ സമയത്ത് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചില നീക്കുപോക്കുകൾക്ക് ശേഷം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അഭിനയിച്ച സിനിമയാണ് പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്ത JSK എന്ന് പേരുള്ള സിനിമ. അനുപമ പരമേശ്വരനാണ് ചിത്രത്തിലെ നായിക. സുരേഷ് ഗോപി നായകനായ Janaki versus state of Kerala, അതായത് JSK cinema കഴിഞ്ഞ മാസം, അതായത് ജൂൺ 27-ാം തീയതി റിലീസ് ചെയ്യേണ്ടതായിരുന്നു. അതിനിടയിലാണ് ആ സിനിമയുടെ പേരിനെ ചൊല്ലി സെൻസർ ബോർഡ് ചില പ്രശ്നങ്ങൾ പറയുന്നത്. അത് വലിയ തോതിൽ വിവാദമാവുകയും ചെയ്തു. ജാനകി എന്നത് ദൈവത്തിൻ്റെ പേരാണ് എന്ന് പറഞ്ഞായിരുന്നു സിനിമ റിലീസ് തടഞ്ഞത്. മാത്രമല്ല, സിനിമയിലെ നായികയുടെ പേരായ ജാനകി എന്നതും സെൻസർ ബോർഡ് മാറ്റാൻ നിർദ്ദേശിച്ചു. എന്നാൽ സിനിമ തയ്യാറാക്കിയവർ അതിന് തയ്യാറായില്ല. അവർ ഹൈക്കോടതിയെ സമീപിച്ചു. രാഷ്ട്രീയമോ മതമോ ആളുകളെയോ നോക്കാതെ എല്ലാവരും സെൻസർ ബോർഡിൻ്റെ ആ തീരുമാനത്തോട് എതിർത്തു. രാഷ്ട്രീയത്തിലുള്ളവരും സിനിമാ മേഖലയിലുള്ളവരും ഒറ്റക്കെട്ടായി. സിനിമക്കുള്ള സപ്പോർട്ടാണത്. അതിനു വേണ്ടിയാണ് ഇവരെല്ലാവരും ശബ്ദമുണ്ടാക്കുന്നത്. ഇവിടെയാണ് BJPയുടെ സംഘപരിവാരങ്ങളുടെയും മൗനം ശ്രദ്ധേയമാവുന്നത്. സുരേഷ് ഗോപിയെ അനുകൂലിച്ചോ എതിർത്തോ ഇവരാരും ഒന്നും പറഞ്ഞിട്ടില്ല. ജാനകി എന്ന പേര് നീക്കം ചെയ്യണോ വേണ്ടയോ എന്നൊന്നും പറയാതെ മൗനത്തിൻ്റെ കുപ്പായമിട്ട് ഇരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ പാർട്ടിക്കാർ. ഈ ഒരു സംഭവത്തോടു കൂടി BJPയും സംഘപരിവാരും എന്താണെന്നും അവരുടെ സ്വഭാവവും സുരേഷ് ഗോപിക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഇതുവരെ എല്ലാവരും പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇത്രയും പ്രതിസന്ധി നിറഞ്ഞ പ്രശ്നത്തിലൂടെ താൻ കടന്നു പോകുമ്പോൾ ഒരു കൈസഹായം ആരാണ് പ്രതീക്ഷിക്കാത്തത്? താനൊരു കേന്ദ്ര സഹമന്ത്രിയാണ്, എന്നിട്ടും തനിക്ക് ഈ അനുഭവം ഉണ്ടായല്ലോ. ഒരു മന്ത്രിയോട് ഇതാണോ പാർട്ടി നിലപാട്? സുരേഷ് ഗോപി എല്ലാവരും ചേർന്ന് തനിച്ചാക്കി. ജാനകി എന്ന പേര് മാറ്റണം എന്ന് തന്നെയാണ് BJPയുടെയും കൂട്ടരുടെയും ആവശ്യം. അതൊക്കെ മനസ്സിലാക്കാൻ അവർ മിണ്ടണം എന്നൊന്നുമില്ല. ഈ വിഷയവുമായി നമ്മുടെ ഹൈക്കോടതി നല്ല ഇടപെടലുകളാണ് നടത്തിയിരിക്കുന്നത്. സിനിമയ്ക്കും അണിയറ പ്രവർത്തകർക്കും അനുകൂല നിലപാട് തന്നെയാണ് കോടതിയിൽ നിന്നും കാണാൻ കഴിയുന്നത്. അത് വലിയ ആശ്വാസമാണ് സിനിമാ മേഖലയിൽ കാണുന്നത്.
ഒരു സൃഷ്ടിക്ക് പേരിടാൻ പോലും ചിലരുടെ അനുവാദം വേണമെന്ന പിടിവാശി അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് പല സിനിമാ സംഘടനാ നേതാക്കന്മാരും പറഞ്ഞത്. ഹൈക്കോടതി ഈ വിഷയത്തിൽ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. വിവാദമായ JSK എന്ന സിനിമ ഹൈക്കോടതി കാണുമെന്ന് പറഞ്ഞതാണ് ഇതിലെ വലിയ വിഷയം. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഹർജികൾ നൽകിയവർ കോടതി സിനിമ കാണണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ സിനിമയിലെ നായികയ്ക്ക് ജാനകി എന്ന പേര് നൽകിയതിനെ കോടതി അഭിനന്ദിച്ചിരുന്നു. മാത്രമല്ല, സെൻസർ ബോർഡിനോട് കോടതി ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ജാനകി എന്ന പേരിടുന്നതിന് എന്താണ് തടസ്സമെന്നത് കൃത്യമായി അറിയിക്കാനാണ് ആവശ്യപ്പെട്ടത്. ഈ പേര് മൂലം ആരുടെ വികാരങ്ങളെയാണ് വ്രണപ്പെടുത്തുന്നത് എന്നതിനും മറുപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പേര് ഏത് മതത്തിലുള്ളവരെയാണ് വേദനിപ്പിക്കുന്നത് എന്ന് കോടതി ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. ജാനകി എന്ന പേര് നിങ്ങൾ പറയുന്ന പോലെ എങ്ങനെയാണ് നിയമവിരുദ്ധമാകുന്നത് എന്നും ചോദിച്ചു. എല്ലാ പേരുകളും ഏതെങ്കിലും ദൈവത്തിൻ്റെ പേരിലായിരിക്കുമെന്നത് അവരെ ഓർമ്മപ്പെടുത്താനും കോടതി മറന്നില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾക്ക് കൈയിടാനും കഴിയില്ലെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഇതൊക്കെയാണെങ്കിലും ജാനകി എന്ന പേര് നൽകുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് കോടതി പല പ്രാവശ്യം അവരോട് ചോദിക്കുകയുണ്ടായി. ഒരു സിനിമയ്ക്ക് പേരിടാൻ സെൻസർ ബോർഡ് ആവശ്യമുണ്ടോ എന്നും അതെല്ലാം അത് തയ്യാറാക്കുന്നവർക്ക് ഇഷ്ടമുള്ള പേര് നൽകാനും അവകാശമുണ്ടെന്ന വിലയിരുത്തലും കോടതിയിൽ നിന്നും നമ്മൾ കാണുകയുണ്ടായി. സിനിമാ മേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം കേരള സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. അത് വലിയൊരു കാര്യം തന്നെയാണ്. തൻ്റെ പാർട്ടിയുടെയും നേതാക്കന്മാരുടെയും മൗനത്തിനെതിരെ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ഒന്നും പറയാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. എന്തെങ്കിലും പറഞ്ഞു പോയാൽ വിഷയം കൂടുതൽ വഷളാകുമെന്ന് സുരേഷ് ഗോപിക്ക് നല്ല നിശ്ചയമുണ്ട്. ഈ ഒരു വിവാദം സത്യത്തിൽ സുരേഷ് ഗോപിയെ മാത്രമല്ല, കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടിയെ കൂടി പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കോടതി ഇടപെട്ട സ്ഥിതിക്ക് താമസിയാതെ സിനിമ റിലീസ് ചെയ്യാനുള്ള അനുമതി കിട്ടുമെന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രതീക്ഷ. BJP ഗവൺമെന്റിന്റെ കീഴിലുള്ള സെൻസർ ബോർഡ് ഇത് ആദ്യമായൊന്നുമല്ല വിവാദമുണ്ടാക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമയെ പല കാരണങ്ങൾ പറഞ്ഞ് എത്ര വെട്ടാണ് വെട്ടിയത്. ഗുജറാത്ത് സംഭവമായി നടന്ന കാര്യങ്ങളെ വിവരിച്ച സത്യമായ സംഭവങ്ങളെയാണ് വെട്ടിമാറ്റിയത്. എന്നാൽ ഒരു സമൂഹത്തെ മൊത്തം കരിവാരി തേക്കാനും സൗഹാർദ്ദപരമായി പോകുന്ന ഒരു സംസ്ഥാനത്തിൽ വർഗീയമായ ചേരിതിരിവുകൾ ഉണ്ടാക്കാനും വേണ്ടി നിർമ്മിച്ച കേരള സ്റ്റോറി എന്ന സിനിമയെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തവരാണ് ഈ സെൻസർ ബോർഡ്. അന്ന് ഒരു മതവിഭാഗത്തിൻ്റെ വിഷമം ഇവർ കണ്ടില്ല. ഇല്ലാത്ത കഥയാണിതെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ പ്രദർശന അനുമതി നൽകിയവരാണിവർ. പിന്നീട് സത്യം പുറത്ത് വന്ന് ഇവരത് സമ്മതിച്ചതും ഇവിടെ നടന്ന കഥയാണ്.
അന്നൊന്നും കണ്ണ് തുറക്കാത്തവരാണ് ഒരു കഥാപാത്രത്തിന്റെ പേരിൽ, അതും അവരുടെ MP അഭിനയിച്ച പരിഗണന പോലും നൽകാതെ ഇത്തരത്തിൽ വിവാദമുണ്ടാക്കി സ്വയം നാറുന്നത്. മറ്റുള്ളവരുടെ മേൽ കയറുമ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യവും അവരവരുടെ മേൽ കയറുമ്പോൾ അത് കടന്നുകയറ്റമാവുന്നതും ഇരട്ട നീതിയാണ്. അവിടെയാണ് കോടതിയുടെ ശരിയായ ഇടപെടലിനെ സ്വാഗതം ചെയ്യുന്നത്.